Kanwar യാത്രയെ ചൊല്ലിയുള്ള വിവാദ ഉത്തരവ് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. തീർത്ഥാടകർ യാത്ര ചെയ്യുന്ന വഴിയോരങ്ങളിലെ ഹോട്ടലുകളുടെ പുറത്ത് ഉടമകളുടെയും ജീവനക്കാരുടെയും പേര് പ്രദർശിപ്പിക്കണമെന്ന് നിർബന്ധിക്കാനാകില്ലെന്ന് കോടതി. വിതരണം ചെയ്യുന്ന ഭക്ഷണം എന്തെന്ന് പ്രദർശിപ്പിക്കണം. സാമുദായിക വിവേചനം സംശയിക്കുന്ന വിവാദ ഉത്തരവിട്ടത് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സർക്കാരുകൾ. ക്രമസമാധാന പാലനം ലക്ഷ്യമിട്ടുള്ള ഉത്തരവെന്ന് വാദിച്ച സർക്കാരുകൾ. വിവാദമായത് മുസ്ലിം കടയുടമകളെ വേർതിരിക്കാനെന്ന വാദം ഉയർന്നതോടെ. സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസിൽ അംഗമാകുന്നതിൽ ഉണ്ടായിരുന്ന വിലക്ക് കേന്ദ്ര സർക്കാർ പിൻവലിച്ചെന്ന് കോൺഗ്രസ്. ഈ മാസം ഒൻപതിന് പുറത്തിറക്കിയ ഉത്തരവ് പങ്കുവച്ച ജയറാം രമേശ് അടക്കമുള്ളവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് സ്ഥിരീകരിക്കാതെയും പ്രതികരിക്കാതെയും കേന്ദ്ര സർക്കാർ. കോൺഗ്രസ് പ്രചാരണത്തെ നിസാരവൽക്കരിച്ച് ബി ജെ പി നേതൃത്വം. അൻപത്തിയെട്ട് വർഷം മുൻപുള്ള ഭരണഘടനാ വിരുദ്ധ ഉത്തരവ് മോദി പിൻവലിച്ചെന്ന് B J P I T cell മേധാവി അമിത് മാളവ്യ. ആർ എസ് എസിലും ജമാഅത്തെ ഇസ്ലാമിയിലും സർക്കാർ ജീവനക്കാർ അംഗങ്ങളാകുന്നത് വിലക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ. നിതീഷ് കുമാറിന്റെ തണലിൽ ഭരണത്തിൽ തുടരുമ്പോഴും ബീഹാറിന് പ്രത്യേക പദവി എന്ന ആവശ്യം അംഗീകരിക്കാതെ കേന്ദ്ര സർക്കാർ. സംസ്ഥാനത്തിന് പ്രത്യേക പദവി പരിഗണനയിൽ ഇല്ലെന്ന് ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയിൽ. നാടകം തുടരട്ടെയെന്ന് പരിഹസിച്ച ആർ ജെ ഡി നിതീഷ് രാജിവെക്കണമെന്നും ആവശ്യം. നിലപാടിൽ മാറ്റമില്ലെന്ന് ജെ ഡി യു. നടപ്പു സാമ്പത്തിക വർഷം രാജ്യം ആറ് ദശാംശം അഞ്ച് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ ജി ഡി പി വളർച്ച രേഖപ്പെടുത്തുമെന്ന് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം എട്ട് ദശാംശം രണ്ട് ശതമാനമായിരുന്നു വളർച്ചാ നിരക്ക്. ധനക്കമ്മി ജി ഡി പിയുടെ ആറ് ദശാംശം നാല് ശതമാനത്തിലേക്ക് താഴും. ഭക്ഷ്യവില നിലവാരം രണ്ടു വർഷത്തിനിടെ ഇരട്ടിയായി. കാരണം മോശം കാലാവസ്ഥ. രാജ്യത്ത് സാമ്പത്തിക അസമത്വം കൂടുകയാണെന്നും എന്നാൽ പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമെന്നും റിപ്പോർട്ട്. വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതല്ല റിപ്പോർട്ടെന്ന് ധനകാര്യമന്ത്രി K N Balagopal. B J P ബന്ധത്തിൽ ഇ പി ജയരാജനെതിരെ പാർട്ടി നടപടിയുണ്ടാകുമെന്ന സൂചന നൽകി സി പി എം സംസ്ഥാന secretary M V Govindan. B J P Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ചർച്ച നടത്തിയത് അടുത്ത സംസ്ഥാന സമിതി യോഗം ചർച്ച ചെയ്യും. തിരുത്തേണ്ടവർ ആരായാലും അത് തിരുത്തുമെന്നും Govindan. S N D P വിമർശനത്തിലും അയയാതെ C P M. B D J S രൂപീകരിച്ചതോടെ S N D P നടത്തുന്നത് വർഗീയ പ്രീണനമെന്ന് തുറന്നടിച്ച എം വി ഗോവിന്ദൻ. പള്ളി തർക്കത്തിൽ സർക്കാരിനെതിരെ കടുത്ത വിമർശനമുയർത്തി ഓർത്തഡോക്സ് സഭ. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പള്ളികൾക്ക് മുന്നിൽ ഇന്നലെയും ഇന്നുമായി പോലീസ് നടത്തിയത് പതിവ് നാടകം. വിധി നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവർ യാക്കോബായ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്നും വിമർശനം. പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട എല്ലാ ഹർജികളും ഇരുപത്തിയൊൻപതിന് പരിഗണിക്കുമെന്ന് ഹൈക്കോടതി. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള രക്ഷാദൌത്യം ഏഴാം ദിവസവും പരാജയം. കരയിൽ വാഹനം കണ്ടെത്താനായില്ല. പുഴയിൽ ഒഴുക്കിൽ പോയിട്ടുണ്ടാകാമെന്ന് സംശയം. കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ മാറി പുഴയിൽ നിന്ന് സിഗ്നൽ കിട്ടിയെന്ന് സൈന്യം. ഇവിടെ നാളെ വിശദമായി തിരച്ചിൽ നടത്തുമെന്ന് നാവികസേന. സൈന്യം വേണ്ടത്ര സംവിധാനങ്ങളില്ലാതെയാണ് എത്തിയതെന്ന് അർജുന്റെ കുടുംബം. എം എൽ എമാരായ ലിന്റോ ജോസഫും സച്ചിൻ ദേവും ഷിരൂരിലേക്ക്.
മലപ്പുറത്തെ നിപ ആശങ്ക അകലുന്നു. നിപ ബാധിച്ചു മരിച്ച പതിനാലുകാരന്റെ രക്ഷിതാക്കളുടേതുൾപ്പെടെ ഇന്നു പരിശോധിച്ച പതിനൊന്ന് സാമ്പിളുകളും നെഗറ്റീവ്. രോഗലക്ഷണം ഉള്ള പതിനഞ്ചു പേർ ഇപ്പോഴും നിരീക്ഷണത്തിൽ. സമ്പർക്ക പട്ടികയിലുള്ളത് നാനൂറ്റിയാറ് പേർ, നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിപ ബാധയിൽ വവ്വാലുകളിൽ കണ്ടെത്തിയ അതേ ഇനം വൈറസാണ് ഇത്തവണയും കണ്ടെത്തിയതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പറിലെ ഉത്തരങ്ങളുടെ ഓപ്ഷൻ പരിശോധിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കാൻ ഉത്തരവിട്ട് സുപ്രീം കോടതി. വിഷയ വിദഗ്ധരുടെ സമിതി രൂപീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചത് ഡൽഹി I I T ഡയറക്ടറോട്. ചോദ്യപേപ്പർ പരിശോധിച്ച് നാളെ ഉച്ചയ്ക്ക് മുൻപായി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. പുനഃപരീക്ഷ വേണമെന്നാവശ്യപ്പെടുന്ന ഹർജിക്കാരോട് ഇക്കാര്യം രേഖാമൂലം ഇമെയിൽ വഴി നൽകാൻ കോടതി നിർദ്ദേശം. paris ഒളിമ്പിക്സിന് ശേഷം വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച മലയാളി ഹോക്കി താരം p r sreejesh. പ്രഖ്യാപനം സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റിലൂടെ. തന്നെ വിശ്വസിച്ചതിന് നന്ദിയെന്ന് വികാരനിർഭരമായ കുറിപ്പിൽ sreejesh. ഇന്ത്യൻ ടീമിന്റെ നായക പദവി വഹിച്ച ശ്രീജേഷിന്റെ നാലാമത്തെ ഒളിമ്പിക്സ് മൈതാനത്തോട് വിട പറയുന്നത് രാജ്യം ഖേൽരത്ന, പത്മശ്രീ, അർജുന പുരസ്കാരങ്ങൾ നൽകി ആദരിച്ച ഹോക്കി പ്രതിഭ.